ഒരു വ്യക്തിയെ വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് അങ്കണവാടി ടീച്ചർമാരാണെന്ന് മാണി സി കാപ്പൻ എം എൽ എ. പാലായിൽ അങ്കണവാടിയിൽ നിന്ന് റിട്ടയർ ആയ അധ്യാപിക ശൈലജയ്ക്ക് യാത്രയയപ്പ് നൽകുന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പാലാ മീനച്ചിൽ പൂവത്തോട് കാഞ്ഞിരത്താനം അംഗനവാടിയിൽ നിന്ന് റിട്ടയറായ അധ്യാപിക ശൈലജയ്ക്ക് യാത്രയയപ്പ് നൽകി. മാണി സി കാപ്പൻ എം എൽ എ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൊണ്ടൂപ്പറമ്പിൽ ഭവനാങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വാർഡ് മെമ്പർ ലിസമ്മ ഷാജൻ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി മുൻ സൂപ്പർവൈസർ കൊച്ചുറാണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ജോസ് ടോം, പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, ജെസി ജോസ്, ബെന്നി ജോസഫ് കയ്യാണി, ഏലമ്മ ജോയ്, ബൈജു ജേക്കബ് തുടങ്ങിയവർ പുരസ്കാരങ്ങൾ നൽകിയും ശിഷ്യഗണങ്ങൾ ഗുരുവന്ദനം നടത്തിയും അധ്യാപികയെ ആദരിച്ചു. ഇളമറ്റം ശ്രീഭദ്ര തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരയും ചടങ്ങിൽ സംഘടിപ്പിച്ചിരുന്നു. I four U news, Pala.